വാ വാ, കൊണ്ടിട്ടാ സാധനം കൊണ്ടുവര. 2 ദിവസം കൊണ്ട് പണി തീർത്ത് കൊടുക്കണം. സാധനം കൊണ്ട്
മക്കളെ.
സാധനം ആ ചാക്ക് ഇവിടെ തന്നിട്ടിട്ട് അത് തല വരാണ്ട് പോട്ടെ. അവിടെ ഒന്ന് നോക്കിട്ടാ. എവിടെയാ ചെങ്ങായി? നേരെ എത്രയായി? തീർക്കാൻ വേണ്ടിട്ടാ പോണ വരുന്ന കൊണ്ടുവന്നേ.
ഇത് 10 മിനിറ്റ് അല്ലേ വൈകിട്ടുള്ളൂ.
10 മിനിറ്റോ?
ആ.
എന്നു തന്നെയല്ലേ പരിപാടി. നിങ്ങൾ കാണുന്നതല്ലേ ഇപ്പൊ ഡെയിലി പണി തുടങ്ങിയിട്ട് നേരെ അരമണിക്കൂറായിടും. ശരിയാ, ഈ ചെങ്ങായി എവിടെ? പണി തുടങ്ങി നേരെ എത്രയായി? എന്തിനാ നമ്മളെ പിരിച്ചുവിടാൻ വേണ്ടി വരുന്ന മോനെ?
അതാണല്ലേ.
എന്തൊരു കഥയാണ്. ഈ ആദ്യം മാലിമ കിട്ടോ തലമൊക്കെ എടുത്ത് വെച്ച് എന്നെ വേണം പറയാൻ.
ഇത് ഇവിടെ വെച്ചോക്കാം, ചോദിച്ചോക്കാം.
ഒരാളും ഇല്ല എവിടെ.
പിടിക്കാനാ.
അള്ളാ.
ഒരുപാട് പിടിക്കണോ?
കണ്ടമാനം പിടിക്കണം. ജയ്, നമുക്കൊന്ന് വിളിച്ചാ. നേരെ എത്രയായി ഇവിടെ? ഇവിടെ പണി എപ്പ വരുന്ന്?
അയാളിപ്പോ വരടാ. എന്താ പണിയല്ലേ ഇപ്പൊ? അയാളൊക്കെ വിളിച്ചേത്താൽ പണിക്ക് വരുമ്പോ വന്നിട്ട് ബാക്കി നല്ല പറഞ്ഞോണ്ടിട്ടാ വന്നു കഴിഞ്ഞാല്.
വന്നാ പറച്ചിലൊന്നും ആവൂല. ആ പറഞ്ഞേക്കോ, തിരിച്ചു പറഞ്ഞേക്കല്ല വേറെ എന്താ?
ആ വേണ്ട, പണിയില്ലായിട്ട് വരില്ലേ.
എന്ത് പാവം പാവം തോന്നിട്ട് കുറെ എന്നും ഇപ്പൊ തന്നെയല്ല അവസ്ഥ. എന്ന് നമ്മൾ പാവം തോന്നുന്നു.
എന്തൊരു കൂലട്ടോ.
ഓണല്ലേ, ഓണൊക്കെ ആയിട്ട്.
നമ്മൾ ഈ എണ്ണി കൊടുക്കണ എന്താ പറഞ്ഞ, നമ്മൾ അതേപോലെ വേർപെട്ടില്ല നമ്മൾ പണിയെടുക്കണേ. അതിൻ്റെ ഒരു പകുതിയെങ്കിലും എടുക്കാതെ ഇപ്പൊ ഇത് എന്നാ അത് കുറഞ്ഞാലോ ഭയങ്കര കുറ്റാണ്. സിമെന്റ് ഇങ്ങോട്ട് എത്തണില്ലല്ലോ. ശരി, ആ ഫോൺ എടുത്തടാ. വരുന്നുണ്ട്, ഇത് വരട്ടെ. ഇന്ന് പള്ളർച്ച കൊടുത്തിട്ടില്ല ഇന്റെ. ആ കോപ്പടുത്താ കോപ്പടാ. ആ എത്തിയാ? എന്തിനാ വന്ന്? പിന്നെ പോയിട്ടേ ആ കല്ലുകളൊക്കെ ഇവിടുന്ന് അവിടെ മാറ്റണം. പിന്നെ ആ സിമെന്റ് എംസാൻ്റെ അവിടെ കിടക്കുന്നുണ്ട്, അവിടെ കൊടുന്ന് കൂട്ടിയിടണം. ഈ ചട്ടിയിൽ സിമെന്റ് കൊടുത്താണ് പിന്നെ ആ കല്ലുകളെ അട്ടി മുഴുവൻ അങ്ങോട്ട് ആ സൈഡിലേക്ക് മാറ്റണം കേട്ടാ. എംസാൻ്റെ അവിടെ കിടക്കുന്നുണ്ട്, ഇവിടെ ഇവിടുന്ന് വേഗം കൂട്ടി.
ആ
എന്താ ഇത്? അതാ ഒരു 4 അട്ടി സിമെന്റ് വേണ്ട കൊണ്ടേ. പിന്നെ ആ ടാങ്കിൽ വെള്ളമില്ല. എന്താ ഇങ്ങനെ ആയാല് എന്തൊരു കഷ്ടാണ്. എന്താ ചെയ്യണടാ ഹുസൈന?
ഒന്നും പറയലടാ ഹുസൈനെ, ഗതികേടുകൊണ്ടാണ് ഹുസൈനെ.
പിന്നെ നേരം വൈകിന്നുള്ള പണി കൊടുത്തട്ടാ, നിക്കാനയക്കരുത്. എടാ ആ വടിയടാ, ആ വടി എടുത്താ, വടി എടുത്താ. നേരെ ഞാൻ കൊടുത്തോളാം.
ബ്രഷടാ.
ആ.
ഇന്ന് തീർക്കാനുള്ള പരിപാടി വാങ്ങിച്ചാണ്ട്.
ഏ?
തീർക്കാനുള്ള പരിപാടി മൂപ്പര് വെച്ചിക്കാണ്ട്.
നാളെ ആവൃത്തി, നാളെ നേരത്തെ വരണം. അതിനുള്ള പണി തന്നെ. അതുപോലെ തന്നെ ആ 3:30യുടെ.
ഇത് കട്ട വ്യത്യാസമുണ്ടോ?
ആ സാധനം തന്നിട്ട് കിട്ടുമോ? അത് ഇട് വരെ, ഇത് വരെ, അതിൽ വരെ, അത് മേടിച്ചാ. ആ ആണ്. ഇതാ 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 കൊടുന്നാണേ. ഇത് വേണ്ട. വന്നതാ നേരം വൈകിട്ട്. ഇപ്പൊ ഇന്ന് ഫുൾ ടൈം ആ ഫോണുമ്പോ തന്നെ കാരണം. ഇങ്ങനെ എന്തിനാ ഇങ്ങോട്ട് വരണേ? ഇങ്ങോട്ട് വരണ്ട. ജാതി ടീമിനൊക്കെ പണിക്ക് വിളിച്ച് എന്നെ തല്ലാൻ ആൾ കണ്ടാറാണ്.
മൂപ്പര് കരീനൊക്കെ ഉണ്ടല്ലോടാ.
അയാളുടെ സ്ഥിരം നമ്പറാണ്. വന്ന് രണ്ട് ചീത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ കള്ളക്കണ്ണീര് നമ്മളെന്നും കാണുന്നല്ലേ. ഇപ്പം ഫുള്ള് കള്ളക്കണ്ണീര് ഉടായിപ്പാണ്.
മൂപ്പര് മകനെന്താ പ്രശ്നം എന്താന്നൊക്കെയാണ് കേട്ടത്. ആ പുള്ളി എനിക്കറിയില്ല. എന്തൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്ക്.
പിന്നെ ഞാൻ ഇവിടെ തീർത്തിട്ടാ, തീർത്തിട്ടാണ് അതിൻ്റെ ഉള്ളിൽ കണക്കാൻ. മഴ വരുന്നുണ്ട്. അപ്പോൾ മഴ ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് പോവും. തീർത്താനേ. സിറ്റുവേഷൻ എങ്ങനെയാണ് അവിടെ? പൊട്ടിയതാണ് അല്ലേ?
അച്ഛാ.
ആ മലയാളി.
എന്താ ഇന്ന് തീരില്ലേ?
ആ, ഇന്ന് തരും.
തീർക്കണ്ട.
ഇന്ന് തരും. ഇന്ന് ഇപ്പോൾ ഇവിടെ കുറച്ച് നേരം ഇവിടെ എടുത്തിട്ടേ പിന്നെ ഉള്ളിക്കുന്നു.
പുള്ളിക്കുന്ന
മഴയുടെ ഇത് കണ്ടിട്ട് വലിയൊരു ഇത് തോന്നിയില്ല.
ദാർപ്പായ ഉണ്ടോ? ദാർപ്പായ ഉണ്ടേ?
ആ താർപ്പായൊക്കെ ഒക്കെ ഉണ്ട്.
ദാർപ്പായ കേട്ടോ, എടുത്തോളൂ കേട്ടോ.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ തുള്ളിരുന്നുണ്ട് അപ്പങ്ങൾ വലിച്ചിട്ടുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. എത്ര ആളുണ്ട് പണിക്ക്?
ഇന്ന് 15 ആളുണ്ട്.
15 ആളുണ്ടല്ലേ? ആയിക്കോട്ടെ, ഞങ്ങൾ നോക്കൂട്. ഞാൻ ഉള്ളിലല്ലേ പണി?
ആ ഉള്ളിൽ.
ഞാൻ വരട്ടാണ്ട്.
ആ ആ ഇതൊക്കെ ഈ കട്ടാള് കംപ്ലീറ്റ് ഇവിടെ ഇരിക്കുകയാണ്. അപ്പാക്കാ അപ്പാ പണ്ടാറടങ്ങ ഈ തന്തനത് എവിടെ നിങ്ങള്?
ആ. തരുന്നു തരുന്നു തരുന്നു. ഉണ്ട് ഉണ്ട് തരും.
നിങ്ങൾക്ക് എന്താ അതിൻ്റെ ഉള്ളിൽ പണി? എത്ര നേരമായി ഈ വിളി തുടങ്ങിയിട്ട്?
എന്താ
ഈ കട്ടാൾ മുഴുവൻ ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറ്റിയേക്കാൻ പറഞ്ഞല്ലേ നിങ്ങളോട്? പണ്ടാറടങ്ങ ഏത് നേരത്താണ് വന്നതോ നേരം വൈകിട്ട് ഒരു പണി എടുക്കാൻ പറഞ്ഞാൽ എടുക്കൂല. ഈ കട്ട കംപ്ലീറ്റ് നടു ഉള്ളിൽ കയറ്റി. ഇത് മുതലാളി വന്നത് മുഴുവൻ ഞാൻ കേൾക്കണ്ടേ? ഇത് തീർത്തു കൊടുക്കണ്ട നാളെ. പണ്ടാറടങ്ങ എന്താ ഇത് കഥ? ഞാൻ കൊണ്ടിട്ട് വേണ്ടി വരും. കുറെ നേരമായി ഈ തന്ത ഉള്ളിൽ പോയി ഒരു കട്ടറ്റ് പോയിട്ട് നേരത്രായി.
കുഞ്ഞാ എത്ര വരുന്നു?
ഇങ്ങനെ പോയപ്പോ നീ കട്ടപ്പോ 10 തീരുവപ്പന്ന് അടക്കി.
ചീത്ത അറിയടാ, ഞാൻ ചെയ്തോളാം, ഇജ്ജ് ചീത്ത അറിയ.
നിങ്ങളിന്ന് നേരം എത്ര മണിക്കന്ന് ഇവിടെ പണിക്ക് വന്ന്? ഒരു മണിക്കൂറന്ന് നേരം വൈകിക്കണേ.
ആടാ പെരയിലൊരു
മുതലാളി വന്ന ഇവിടെ ഉണ്ട്. മുതലാളി വന്നിട്ട് എന്നോട് എന്താ ചോദിച്ചേ? ഇന്ന് തീരൂലെന്ന് ചോദിച്ചേ. നാളെ തീരുന്ന ഞാൻ പറഞ്ഞിട്ടുള്ളത്. നാളെ തീർക്കണം.
ആയിക്കോട്ടെ കുഞ്ഞാ, ഞാൻ അടുത്തോ.
നിങ്ങൾ ഈ കോലത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് സാധനം കിട്ടില്ല. ഈ എങ്ങനെ പണി നടക്കുവാ?
ഇജ്ജ് ചീത്ത പറയില്ല, ഞാൻ എടുത്തോളാം.
ഞാൻ ചീത്ത പറയണതല്ല, മുതലാളിൻ്റെ അടുത്ത് ചീത്ത ഞാനാ കേൾക്കണത്.
ഞാൻ എത്ര നേരമാണേലും പണിയെടുത്തരാ. അനക്ക് ഞാൻ എത്ര നേരമാണേലും നിന്ന് എടുത്തരാ. ഓരോ ഗതികേടുകൊണ്ടല്ലേ
ആ നിങ്ങൾ നിന്ന് എടുത്തു തരാന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. കറക്റ്റ് ടൈമിനോട് എത്തിയാലും അവിടെ പണി നടക്കുള്ളൂ. അതറിയോ?
എന്ന് ഇങ്ങനെ പറയല്ലേ.
കട്ടുണ്ടോയിക്കോളി, കട്ടുണ്ടേ അവിടെ കൊണ്ടച്ചൂടി നിങ്ങള് ഒരു വർത്താനം പറയാതെ.
ആ.
ആ ഇല്ലാന്ന് പണി എടുക്കൂല.
എന്താ പ്രശ്നം?
ആ എന്ത് പ്രശ്നം? പ്രശ്നം തന്നെ ഒന്നും പറയണ്ട. എന്നും നേരം വൈകിട്ട് ഇങ്ങോട്ട് വന്നോളൂ. നേരം എല്ലാവരും പണി തുടങ്ങിയിട്ട് മൂപ്പര് ഇങ്ങനെ മൂപ്പര് ഇഷ്ടത്തിന് ഇങ്ങനെ കയറി വരിക.
പക്ഷെ അങ്ങനല്ലടാ, എന്നാലും
എന്നാൽ വന്നാലോ സാധനം ചോദിച്ചാലായിട്ട് കിട്ടൂല. ഇങ്ങനെ ഒന്നാണ്ട് പോകും, പിന്നെ അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുള്ളൂ.
അങ്ങനെയല്ലടാ, കുറച്ച് പ്രായമുള്ള ആൾക്കാരാകുമ്പോൾ നമ്മൾ കുറച്ചൊരു
ആ നമ്മൾ വൈകുന്നേരത്ത് നമ്മൾ ഇത് എണ്ണി കൊടുക്കില്ലേ? എത്ര ആയാലും ഇനിയിപ്പോൾ നിങ്ങളിപ്പോൾ ഇന്ന് തീരുമോന്ന് ചോദിച്ചു.
സംഭവം ശരിയാണ്. അല്ല മൂപ്പരെ,
ഞാൻ പറഞ്ഞു, നാളെ തീരുന്നാ പറഞ്ഞത്. അപ്പോൾ നാളെ തീർത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വായി എടുക്കുന്നത് ഞാൻ കേൾക്കണ്ടേ?
അത് സംഭവം ശരിയാണ്.
ഈ ഇത് നിനക്ക് കൂട്ടാൻ ആഗ്രഹമായിട്ട് കൂട്ടിയതല്ല, ഇങ്ങനെ പിന്നാലെ നടന്ന് മൂട്ട് കുത്തി ചോദിച്ചുകൊണ്ട് വിളിച്ചതാണ്.
എന്നാലും മൂപ്പര്
വിളിച്ചത് കാട്ടി കൂട്ടണാണെങ്കിൽ അത് കാട്ടി കൂട്ടല്.
കാര്യങ്ങളൊന്നും നമുക്കറിയില്ല.
മൂപ്പര കാര്യങ്ങൾ ഇതൊക്കെ തന്നെയല്ലേ മൂപ്പര കാര്യങ്ങൾ. ഇനി പ്രത്യേകിച്ച് എന്ത് കാര്യങ്ങളുണ്ട്?
വെച്ചാലേ മൂപ്പർക്ക് ആകെ ഒറ്റ മകനാണ്ടായിരുന്നത്. ആ മകൻ ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ ആക്സിഡൻ്റ് ആയിട്ട് കിടക്കുകയാണ്. കിടപ്പിലായിട്ടേ മൂപ്പരെന്നെ നോക്കാനുള്ളത്. മൂപ്പരെ ഭാര്യയ്ക്ക് നോക്കാൻ വയ്യ. ആ ചെക്കനെ ഏകദേശം നമ്മളൊക്കെ പ്രായം ഉണ്ടാവും, ഇത് അറിയണ്ടാവും. ആ സുഹൈലില്ലേ, സുഹൈലിൻ്റെ പെണ്ണേ അവനാണെന്നുണ്ടെങ്കിൽ അന്ന് വണ്ടിയിൽ ആക്സിഡൻ്റ് ആയിട്ട് അന്നങ്ങനെ വീണ് പോയതാണ്. ഞാൻ വിചാരിച്ചു അറിഞ്ഞിട്ടുണ്ടാവും വിചാരിച്ചു.
അതിനിപ്പോ അല്ല, അതിനിപ്പോ എന്താ പ്രശ്നം?
അങ്ങനെ
എന്താ
കിടപ്പിലാണ്, ഓൻ കിടപ്പിലാണ്. അപ്പോൾ
കിടപ്പിൽ തറ സീരിയസാ?
ഭയങ്കര സീരിയസാണ്. പക്ഷെ അറിഞ്ഞില്ല,
ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല. ഈ തന്തെന്ന ഒന്ന് പറയാ, അതൊട്ട് ചെയ്തിട്ടില്ല.
നമ്മളൊന്നും അറിയാതെ.
നിങ്ങൾക്കിത് നേരത്തെ അറിയുന്നുണ്ടേ നിങ്ങൾക്ക് എന്നോടൊന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
ഞാൻ ഇപ്പോഴല്ലേ അയാളെ കാണുന്നത്.
ഞാൻ എന്തൊക്കെ പറഞ്ഞ
സാറിന് പോട്ടെ, ഇപ്പോഴേ സംഭവം അങ്ങനെ പറയാൻ പാടില്ല. നമ്മൾ ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതിയായിരുന്നു മൂപ്പരടുത്ത് എന്താണെന്നുള്ളത്.
നമ്മളെന്താ ചെയ്യ, പ്രഷറിലും വരുമ്പോ
അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞ ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാനങ്ങനെ കണ്ടില്ലല്ലോ.
സാറില്ലേ പോട്ടെ, ഈ മൂപ്പരോടൊന്ന് പറഞ്ഞാളാ, അറിയാണ്ടല്ലടാ പോട്ടെ. സംഭവം ഭയങ്കര വിഷമമാടാ, വേണ്ടാണ് ഇതൊന്ന് പറഞ്ഞാളാ മൂപ്പരോടൊന്നേ.
ഞാൻ എന്തൊക്കെയാ
പോട്ടെ പോട്ടെ പറഞ്ഞാളാ കേട്ടാ.
അപ്പോക്ക പണി ജോറിലാണല്ലോ. ആ നിർത്തി.
ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം. ഒന്നും പറയല്ലേ, ഞാൻ എടുത്തോളാം. നേരം വൈകിയാൽ എടുത്തോളാം.
എന്താ വാപ്പാക്ക ഇത്രയൊക്കെ ഞാൻ പറഞ്ഞിട്ട് ഒരു വാക്കുകൾ എന്നോട് പറയാതെ, ഒരു വാക്കുകൾ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അങ്ങനൊക്കെ പറയുന്നു.
എടാ, എല്ലാം ഞാൻ ചെയ്തോളാം. അത് കുഴപ്പമില്ല ഉണ്ണിയെ,
എത്ര എത്ര പട്ടിനെ ആട്ടും പോലെ ഞങ്ങൾ ആട്ടിയില്ലേ.
അത് കുഴപ്പമില്ല. ഇജ്ജിന്റെ മോനെ പോലല്ലേ, കുഴപ്പമില്ല. ഇന്റെ മോനെ പോലെടാ.
പൊന്നാരോ എന്താ വാപ്പ നിങ്ങൾക്ക് ഒന്നും പറയാനില്ല എന്നോട്. ഞാൻ എന്തെല്ലാം ഞാൻ പറഞ്ഞു പോയി. ഇങ്ങനൊന്നും ചെയ്യരുതിട്ട് ഒരു മനുഷ്യന്മാരോട്. ആരെന്നാ ഫോൺ വിളിച്ചിരുന്നത്? നിങ്ങൾ ഫോൺ കോളിൽ ആരാ ഫോൺ വിളിച്ചിരുന്നത്?
അത് പെരേന്ന് വിളിച്ചതിരുന്നേ.
ആ
അത് മോനെ ഒറ്റക്ക് ഓനക്ക് നീക്കാനൊന്നും പറ്റൂല്ലോ. അപ്പൊ പെണ്ണുങ്ങൾക്കാണെങ്കിൽ ഒറ്റക്ക് ഓനെ താങ്ങൂല്ല. അതാണ് ഞാൻ രാവിലെ വരാൻ നേരം വെക്കണത്. ഓന്റെ കാര്യങ്ങളൊക്കെ കഴിയാൻ നിക്കണ കാരണേ. അപ്പൊ ഒന്ന് പെണ്ണുങ്ങൾ ഓനെ ഒന്ന് ബാത്റൂമിലേക്ക് കൈ പിടിച്ച് കൊണ്ടുപോയപ്പോ ഓനെ തടഞ്ഞിട്ടൊന്ന് വീണിക്കണ്. അതിന്റെ ഫോണായിരുന്നത്. എന്നോട് വിളിച്ചതാണ്, നിക്കാ പോകാൻ പറ്റുമോ? ഞാൻ എങ്ങനെ എന്നോട് ചോദിക്കുക? ഞാൻ വന്നത് തന്നെ നേരം വൈകിട്ടല്ലേ.
ഒന്ന്.
പിന്നെ എന്നോട് ചോദിക്കാൻ പേടിയാ ചോദിക്കാൻ.
നമ്മളൊരാൾക്ക് വേണ്ടി പണിയെടുക്കുന്ന സമയത്ത് ആ ജോലി ചിലപ്പോൾ നമ്മളെ നിശബ്ദരാക്കും. അതിൻ്റെ കാരണം മുതലാളിമാരോ നമ്മുടെ മുകളിലുള്ള സ്ഥാനക്കാരോ അല്ല, നമ്മുടെ സാഹചര്യമാണ്. നമ്മളൊരാളോട് മോശമായി പെരുമാറുന്ന സമയത്ത് ദയവായി അവരുടെ ആ ഒരു സാഹചര്യം കൂടി ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അവരായിരിക്കും നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന വ്യക്തി. ഹാരിസ് ഇവിടെ പല തവണ മോശമായി പെരുമാറിയിട്ടും മറുത്തൊന്നും പറയാതെ അദ്ദേഹം അവിടെ നിന്നത് അദ്ദേഹത്തിൻ്റെ സാഹചര്യമാണ്. പക്ഷേ നമ്മളെല്ലാവരും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ സാഹചര്യം നാളെ നമുക്കും വരും. അങ്ങനെ വരല്ലേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി.